രൂപക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആയിരം രൂപ സ്ക്വയർ ഫീറ്റ് ആയിക്കാണ്ട് ഈ വീട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആയിരം രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഇതുപോലെ എവിടെയും ചെയ്ത് കൊടുക്കണം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ഈ വീട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് ആയിരം രൂപ കേട്ടോ സ്ക്വയർ ഫീറ്റിന്. സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപക്കാണ് നമ്മൾ ഈ വീട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാസ്റ്ററിങ് ഇതുപോലെ വൈറ്റ് അടിക്കലടക്കം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഫിനിഷിങ്, അത് ഹാൻഡ് റെയിൽ, അതുപോലെ എല്ലാ സംഭവങ്ങളും ഇതാ ഇങ്ങനെ ഉണ്ടാവാൻ നമുക്ക് ആകെ ചിലവ് നമ്മൾ സ്ക്വയർ ഫീറ്റിന് മേടിച്ചിട്ടുള്ളത് ആയിരം രൂപയാണ്. അതിൽ അടുപ്പടക്കം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ്. എട്ടായിരം രൂപയാണ് പുകയില്ലാത്ത അടുപ്പിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചെയ്യാൻ വേണ്ടി നമുക്ക് വന്നിട്ടുള്ളത് ആയിരം രൂപ സ്ക്വയർ ഫീറ്റിന്. നമ്മൾ മലപ്പുറം ജില്ലയിൽ എവിടെയും ചെയ്യും കേട്ടോ. ആയിരം രൂപ സ്ക്വയർ ഫീറ്റായിട്ട് നമ്മൾ ഇതുപോലെ തറയുടെ മുകളിൽ നിന്ന് എല്ലാ പണികളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. തറ അടക്കം നമുക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വരിക. രണ്ട് വരി കല്ല് പടുത്ത് മേലെ ഒരു ബെൽറ്റ് ഇട്ട് കൊടുക്കും നമ്മൾ. അതുപോലെ തന്നെ രണ്ടടിക്ക് പാതകം, അത് കരിങ്കല്ല് അല്ലെങ്കിൽ പൊട്ടുകല്ല്, അതിട്ടിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കണതാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിയിലും അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുകളിലും ആയിക്കാണ്ട് അങ്ങനെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് ആയിരം രൂപ സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. ഇത്രയും വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.